അപ്പോൾ പൊതുവെ ആൾക്കാർക്കൊരു, നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് എല്ലാവർക്കും, പുള്ളിക്ക് എല്ലാവർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഹിപ്നോട്ടൈസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ പഴയ കാലത്ത് അയാൾ പോലും ഓർമ്മയിലില്ലാത്ത, അയാൾക്ക് പോലും ബോധമില്ലാതെ അയാളുടെ മനസ്സിൽ കിടക്കുന്ന സംഭവം എല്ലാം എടുത്തെടുക്കാൻ പറ്റും എന്നുള്ളത്. അത് ഫേക്കാണ്.
ഹായ്, എൻ്റെ പേര് നിഷാദ. ഞാൻ കാസർഗോഡ് നിന്നാണ് വരുന്നത്. ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്യാതായിരുന്നു സർ എന്നെ, ജിനു സർ എന്നെ സ്റ്റേജിലേക്ക് വിളിച്ചത്. അപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പേഴ്സണലി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. എൻ്റെ ഉപ്പയെ കാണിച്ചു തന്നു. അതേപോലെ തന്നെ എനിക്ക് ചായ, പച്ചവെള്ളത്തിലെ ചായ ഇട്ട് എനിക്ക് കുടിക്കാൻ പറ്റി. അത് ഒരുപാട് പേഴ്സണലി എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ thank you so much.
ആ ഇമോഷൻ അതേപോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. ആ ഇൻസിഡന്റ് അതേപോലെ പത്ത് വയസ്സോളം പ്രായം ആ ചെറിയ കുട്ടി ഇമോഷൻ ഫീൽ വൺ, ആ ചെറിയ കുഞ്ഞിന്റെ മനസ്സിന്റെ ആഴങ്ങളിലേക്ക് ആ ചെറുപ്പ കാലഘട്ടത്തെ ഇൻസിഡന്റ് ഏറ്റവും കൂടുതൽ മനസ്സിൽ സ്ട്രൈക്ക് ചെയ്യുന്ന incident. Two, feel that now. And three. And പത്ത് വയസ്സുള്ള ആ കുഞ്ഞ് ഹാപ്പിയാണോ? അല്ല. വൈ? എന്തായിരുന്നു കാരണം? You can speak, no problem. I am here to help you.
സ്കൂളിൽ പോകുന്നതാണല്ലോ ഒറ്റയ്ക്ക്.
സ്കൂളിൽ പോകുമ്പോൾ എന്താ സംഭവിച്ചത്? ആ സമയത്ത് പേടിയായിരുന്നോ?
പിന്നെയല്ല, ബസ്സിലൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് പോകുന്നു.
ബസ് ബസ്സിലൊക്കെ ഒറ്റയ്ക്കാണ്, ഐസൊലേഷൻ ആയിരുന്നല്ലേ? ഇതാണ് നിങ്ങളുടെ ലൈഫിനോട് പറഞ്ഞ ഒരു ക്വസ്റ്റൻ, ഒരു സംഭവം ഉണ്ടായിരുന്നു. ഏത് കാര്യം ചെയ്യുമ്പോഴും ഒരു ഒരു ഭയവും പേടിയും ഒരു സംഭവമല്ലേ? Because your mind ആ സമയത്ത് വിശ്വസിച്ച സംഭവം, തനിച്ചായിരുന്നു ഞാൻ ജീവിതത്തിൽ ഓരോ സമയത്ത് ചെല്ലുന്നു, സപ്പോർട്ട് ചെയ്യാൻ ആളില്ല എന്നുള്ള ഒരു ഒരു ഭയം ഏതോ ഒരു സമയത്ത് ആ കുഞ്ഞിന്റെ മനസ്സിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. ഓരോ സമയത്തും ആ സ്കൂളിൽ പോകുമ്പോഴൊക്കെ തനിച്ച് പോകുന്ന സമയത്തൊക്കെ ആ ഇമോഷൻസ് ഫീൽ ചെയ്തിട്ടുണ്ടാവും.
എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്, നമുക്ക് ഇപ്പൊ ഇവിടെ നടക്കുന്നതൊക്കെ നമുക്ക് റിയാലിറ്റിയിലുണ്ട്. പക്ഷേ നമ്മൾ ആ ചെയറിൽ ഇരിക്കുമ്പം നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമ്മൾ നമുക്ക് എന്താ പറയാ, നമ്മളൊരു എയറിൽ കിടക്കുകയാണ്. പക്ഷെ നമ്മളുടെ ആ നമ്മളോട് കൊണ്ടുപോകുന്ന തെറാപ്പിയിലൂടെ കൊണ്ടുപോകുന്ന ആ ഒരു പ്രോസസ്സിൽ കൂടെ നമ്മൾ കണ്ടിന്യൂ പോവും. നമ്മള് നമുക്ക് സ്ട്രൈക്ക് ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ ശരിക്കും ഇമോഷൻ ചെയ്യും. എനിക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇങ്ങനെ വിങ്ങുന്ന പോലൊക്കെ വന്നു. അല്ല, ആ ഒരു ഫീലാണ് സത്യം പറഞ്ഞ ഈ ഒരു ഇതിലൂടെ എക്സ്പീരിയൻസ് ചെയ്തത്. നമ്മള് ആസ് എ ഹ്യൂമൻ നമുക്ക് ഇവിടെ ഉള്ള എന്തൊക്കെയാ പുറത്തോടെ പോകുന്ന വണ്ടിയുടെ സൗണ്ട് ഞാൻ കേട്ടു, ഇവിടെ ആൾക്കാർ മാറുന്ന മൂവ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാവും. പക്ഷെ നമ്മൾ ആ സ്റ്റേജിൽ നമ്മൾ ഭയങ്കര റിലാക്സ്ഡ് ഡീപ്പ് ആയിട്ട് അവിടെ കൂടെ നമ്മൾ കടന്നു പോകുന്ന പോലാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്.
ഹിപ്നോസിസ് എന്ന് വെച്ചാൽ എല്ലാവരും വിചാരം കുറച്ച് ആളുകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നാണ്. പക്ഷെ നിങ്ങളൊരു ടീച്ചറാണെങ്കിൽ, നിങ്ങളൊരു ബിസിനസ്മാൻ ആണെങ്കിൽ, നിങ്ങളൊരു പേരൻ്റ് ആണെങ്കിൽ, നിങ്ങളൊരു ഈ പറയുന്ന സൈക്കോളജി ബാക്ക്ഗ്രൗണ്ട് നിൽക്കുന്ന ആളാണെങ്കിൽ, സ്പോർട്സ്മാൻ ആണെങ്കിൽ, ഡെഫിനറ്റ്ലി ഇതൊക്കെ ചെറിയ കാറ്റഗറി, ഇതിൽ ഒരുപാട് വേറെ കാറ്റഗറീസ് ഉണ്ട്. നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഹിപ്നോസിസ് യൂസ് ചെയ്യാൻ പറ്റും. കാരണം അത്രത്തോളം ലൈഫ് ചേഞ്ചിങ് ആയിട്ട് സംഭവം കൊടുക്കാൻ പറ്റുന്ന ഒരേ ഒരു ടൂൾ ഹിപ്നോസിസ് മാത്രമായതുകൊണ്ടാണ്.
സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളത് എല്ലാവർക്കും ആഗ്രഹമുള്ളൊരു കാര്യമാണ്. പക്ഷെ എപ്പോഴും സാധിക്കുമോ എന്നുള്ളത് നമുക്ക് സംശയമാണ്. നമ്മുടെ സന്തോഷമില്ലായ്മ ഒരു പക്ഷേ നമ്മുടെ മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം, അല്ലെങ്കിൽ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ആയിരിക്കാം, നമ്മുടെ ചില നല്ല ശീലങ്ങളായിരിക്കാം, മോശം ശീലങ്ങളായിരിക്കാം, ഇത് പലതും ഇതിലുള്ള കാരണങ്ങളാണ്. അപ്പൊ നമുക്കിത് എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യണം, കുറച്ചും കൂടി ഒരു പോസിറ്റീവ് ലൈഫ് എങ്ങനെ നമുക്ക് ഫോളോ ചെയ്യാം, കുറച്ചുകൂടി എങ്ങനെ നമുക്ക് സന്തോഷം നമ്മുടെ ജീവിതത്തിൽ കണ്ടെത്താം എന്നുള്ളത് നമ്മൾ ഇതിലൂടെ ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ കൈകാര്യം ചെയ്യുകയാണ്. അതിനെ സഹായിക്കുന്നത് വളരെ എക്സ്പേർട്ട് ആയിട്ടുള്ള ഹിപ്നോസിസ് നന്നായി പഠിക്കുകയും നന്നായി ജീവിതത്തിലും സമൂഹത്തിലും പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന മിസ്റ്റർ ജിനു ജെയിംസ് ആണ് നമ്മുടെ ഒപ്പം ഉള്ളത്. Welcome സുഹൃത്തെ.
Thank you thank you thank you so much.
എന്താണ് ഹിപ്നോസിസ് എന്നുള്ളത് ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റുമോ? സാധാരണ ജനങ്ങൾക്ക് പലപ്പോഴും സംശയമാണ്, ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ എന്താണ്, ക്ലാരിറ്റി എന്നെ സഹായിക്കുന്നതാണോ അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ നിന്നും കുറെ കാര്യങ്ങൾ എടുക്കുന്നതാണോ, അങ്ങനെയുള്ള ചില സംശയങ്ങൾ പൊതുജനങ്ങൾക്കുണ്ട്.
Hypnosis വെച്ചാൽ നമുക്ക് ആദ്യം മനസ്സിന്റെ ഒരു ചെറിയൊരു എക്സ്പ്ലനേഷൻ കൊടുത്താൽ ഹിപ്നോസിസ് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് വ്യക്തമാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് സാധാരണ രണ്ട് തരം മനസ്സാണുള്ളത്, ബോധ മനസ്സും ഉപബോധ മനസ്സും. ഈ ബോധ മനസ്സെന്ന് വളരെ ചുരുങ്ങിയതുള്ളൂ, അഞ്ച് ശതമാനമാണ് ബോധ മനസ്സുള്ളത്. ഈ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം വരുന്ന ഉപബോധ മനസ്സുണ്ട്. ഇത് ചെറുപ്പം മുതലേ നമുക്ക് ഫോം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഉപബോധ മനസ്സിനെ ആക്സസ് ചെയ്യുന്ന പ്രോസസ്സിനെയാണ് ഹിപ്നോസിസ് എന്ന് പറയുന്നത്.
ഓക്കെ,
വളരെ സിമ്പിളായിട്ട് പറയുന്നത് അങ്ങനെയാണ്.
ഈ ഒരു ഫീൽഡിലേക്ക് എൻ്റർ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടോ താങ്കളുടെ ലൈഫിൽ?
ലൈഫ് പറയുകയാണെങ്കിൽ ചെറുപ്പം തൊട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. നമ്മളെല്ലാവരും ട്രോമാറ്റിക് സ്റ്റേറ്റുകളിൽ കടന്നു വരുമ്പോഴാണ് ചേഞ്ച് ഉണ്ടായത്. ഞാൻ ചെറു ഞാൻ ജനിച്ചു വളർന്ന ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ ഇടുക്കി ഇടുക്കി ജില്ല എന്ന് പറയുമ്പോൾ വളരെ ഒരു ഉള്ളിലുള്ള ഒരു ഗ്രാമം, പാറത്തോടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നതൊക്കെ. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ആൾക്കാരെല്ലാം. പക്ഷേ വീട്ടിൽ പ്രശ്നങ്ങൾ, സാമ്പത്തികമായ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പേരൻസ് തമ്മിൽ അങ്ങനെ ഇഷ്യൂസ് വലിയ കാര്യമുണ്ടായില്ല. പക്ഷേ സാമ്പത്തികമായിട്ട് ഭയങ്കര പ്രശ്നത്തിലേക്ക് എല്ലാ ദിവസവും നമ്മൾ കാണുകയും ചെയ്യുന്നായിരുന്നു. അപ്പം കുറേ പ്രശ്നങ്ങൾ കണ്ടു കണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പം കുട്ടികളാണ്, അപ്പം സാമ്പത്തിക പണത്തിനെ പറ്റി ഭയങ്കര പേടി. കുറേ കാലങ്ങളിലെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു എനിക്കൊരു ഇരുപത് വയസ്സാക്കി കഴിയുമ്പോൾ എൻ്റെ അമ്മ ക്യാൻസർ വന്ന് മരിക്കുകയാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷയില്ല. കാരണം അമ്മയ്ക്ക് ഞാൻ പ്രോമിസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഞാൻ എങ്ങനെയും പഠിച്ച്, തീരെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് കളക്ടറിനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഒരു കളക്ടർ എന്നൊക്കെ പറയുമ്പോഴേക്കും അപ്പോൾ നമ്മുടെ അടുത്തുള്ളൊരു ചേട്ടൻ്റെ അല്ലെങ്കിൽ ഒരു ചേച്ചിയുടെ മോൻ, പുള്ളിക്കാരി മണൽ വാരുന്ന ചേച്ചിയാണ്. ആ ചേച്ചിയുടെ മോൻ സിവിൽ സർവീസ് എഴുതി കളക്ടറായി, അല്ലെങ്കിൽ I A S പാസ്സായി. അപ്പോൾ അത് ഭയങ്കര ഇൻസ്പിറേഷൻ എനിക്ക്, എനിക്കും പാസ്സാകണമെന്നുണ്ടെങ്കിൽ പഠിച്ചോണ്ടിരിക്കുക. അപ്പോൾ മമ്മിക്കൊരു പ്രോമിസിന് വേണ്ടിയിട്ട് ഞാൻ ഹിപ്നോസിസ് സോറി ഈ പറയുന്ന I A S പഠിച്ച് പാസ്സാകാൻ വേണ്ടി ശരിക്കും വർക്ക് ചെയ്തു. പക്ഷെ മമ്മി ഇരുപത് രണ്ടായിരത്തി ഇത് മരിച്ചതോടുകൂടി ഇരുപതാമത്തെ വയസ്സ് മരിച്ചതോടുകൂടി പിന്നെ അത് ഞാൻ സ്റ്റോപ്പ് ചെയ്തു. എനിക്ക് ആ ഒരു ഇൻസ്പിറേഷൻ പോയി. പിന്നെ കുറച്ച് നേരം പപ്പ ഭയങ്കരമായിട്ട് തകർന്നു പോയി. മമ്മിയുടെ മരണം ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്തു. പിന്നെ പപ്പ മദ്യപിക്കാൻ തുടങ്ങി. മദ്യപിക്കുമായിരുന്നു നേരത്തെ, പക്ഷെ വീണ്ടും മദ്യപാനം കൂടാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് റീമാരേജ് ചെയ്യിപ്പിച്ചു. റീമാരേജ് ചെയ്യിച്ചപ്പോഴേക്കും അത് വേറൊരു ട്രാജഡിയിലേക്ക് പോയി. ഇപ്പോൾ അവർ എക്സിസ്റ്റിംഗ് ആയതുകൊണ്ട് ഞാനത് പറയുന്നില്ല.
പിന്നെ അതിനുശേഷമാണ് പിന്നെ കുറേ കാലങ്ങൾ പപ്പ ഭയങ്കര ട്രോമാറ്റിക് സ്റ്റേറ്റിലേക്ക് പോയി. ഓരോ പെട്ടെന്ന് അസുഖം വരാൻ തുടങ്ങി. പപ്പയുടെ മൊത്തം ഇമ്മ്യൂണിറ്റി ലോസ് ആയെന്ന് പറയുന്ന പോലെ ഭയങ്കരമായിട്ട് പ്രശ്നം. ഓരോ ദിവസം ചെല്ലുന്നതോറും പ്രശ്നങ്ങൾക്ക് പപ്പയ്ക്ക് വരാൻ, ശാരീരികമായിട്ടും മാനസികമായിട്ടും പ്രശ്നമായി. മാനസികമായിട്ട് പ്രശ്നം എന്ന് വെച്ചാൽ ടോട്ടലി ഡൗൺ ആയി ആള്, പണിയെടുക്കാനും പറ്റുന്നില്ല, അങ്ങനെ ഫോക്കസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. കുറേ നാളുകൾ അതങ്ങനെ കണ്ടിന്യൂ ചെയ്തു. ആ സമയത്ത് എൻ്റെ പഠനമെല്ലാം കഴിഞ്ഞു. ഞാൻ പഠനം പഠിക്കാൻ പോയത് എൻ്റെ എസ് എസ് എൽ സിയുടെ സർട്ടിഫിക്കറ്റ് ഞാൻ പണയം വെച്ചിട്ടാണ്. ഞാൻ പതിനായിരം രൂപ മേടിച്ചിട്ട് ഞാൻ ഡിഗ്രി പഠിച്ചത് ആ സമയത്ത്.
ഓ
പറയുമ്പോൾ നമുക്ക് ഒരു വിഷമമുണ്ട്. കാരണം എസ് കാരണം ഒരിക്കലും ഒരു കാരണം പപ്പയ്ക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് പിന്നെ നമുക്ക് ചോദിക്കാനും ഒരു ഇതുണ്ടായില്ല.
പക്ഷെ താങ്കളത് ആ സമയത്ത് പാരന്റ്സിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കി താങ്കൾ ജില്ലയിൽ എന്നുള്ളത് റെസ്പെക്ട് ചെയ്യേണ്ട കാര്യം തന്നെയാണ്.
അല്ല, ഞാൻ എസ് എസ് എൽ സി ആ സമയത്ത് പൈസ സർട്ടിഫിക്കറ്റ് വെച്ചാൽ പൈസ ഇത് പലിശയ്ക്ക് തരുമായിരുന്നു സർട്ടിഫിക്കറ്റ്.
കിട്ടുന്നുണ്ട്. അത് ശരി.
അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഒരു നാല് വർഷം മുമ്പ് ഞങ്ങൾ പിന്നെ പതുക്കെ പ്രോഗ്രസ് ആയി. ഞാൻ പഠനമെല്ലാം കഴിഞ്ഞ് വന്ന് ജോലിക്ക് കയറാൻ തുടങ്ങി. എനിക്ക് ട്രെയിനിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടായിരുന്നു, I L T S ഒക്കെ പഠിപ്പിക്കാൻ. ഞാൻ I L S പഠിപ്പിക്കുന്നുണ്ട് നന്നായിട്ട്.
ഓക്കെ, ശരി.
അപ്പോൾ അതെല്ലാം വന്ന് കഴിഞ്ഞ സമയത്ത് ഒരു നാല് വർഷം മുമ്പ് അനിയൻ മരിച്ചുപോയി. അനിയൻ മരിച്ചെന്ന് വെച്ചാൽ എൻ്റെ തൊട്ടടുത്ത റൂമിലാണ് കിടക്കുന്ന ആൾ. ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. പകല് ഞാൻ രാത്രി ഒരു കോവിഡിൻ്റെ സമയത്ത്, കോവിഡെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് രാത്രി ഓൺലൈൻ ക്ലാസ് ഉണ്ട്. ഞാനൊരു പതിനൊന്ന് മണി വരെ ഓൺലൈൻ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ സംസാരിച്ചിട്ട് അവനായിട്ട് പറഞ്ഞു. അപ്പോൾ പോയി കിടന്നുറങ്ങി. നേരം ഒരു ഒന്നര കഴിഞ്ഞപ്പോഴേക്കും ആൾ മരിച്ചു. എൻ്റെ ഫ്രണ്ടിൽ കിടക്കുന്ന ആൾക്ക് ശ്വാസം എടുക്കാൻ പറ്റുന്ന ലാസ്റ്റ് ഗ്യാസ്പിങ് സ്റ്റേറ്റ് എന്ന് പറയും. ഇപ്പം ഈ ബ്രീത്ത് എടുക്കുന്നില്ല ലാസ്റ്റത്തെ ആ സംഭവം ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. ഞാനും മേളിൽ പപ്പ കിടപ്പുണ്ട്, അവനാണ് അവൻ്റെ ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്, എൻ്റെ പിള്ളേർ, എൻ്റെ ഭാര്യ. ഇത് കണ്ടുകൊണ്ടിരിക്കുക. ഭയങ്കരമായ ഷോക്കായി. കാരണം ഒന്നും, കാരണം ഞങ്ങൾ അത്ര അറ്റാച്ച്ഡ് ആയിരുന്നുകൊണ്ട് പിരിഞ്ഞ് താമസിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ജോയിൻറ്റ് ഫാമിലി ആയിരുന്നു ഞങ്ങൾ. അങ്ങനെ അത്രയ്ക്ക് അറ്റാച്ച്മെന്റിലേക്ക് പോയിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോഴേക്കും പപ്പയ്ക്ക് വീണ്ടും തകർന്നു. കാരണം പപ്പ കംപ്ലീറ്റ് തകർന്നു. കാരണം അവൻ്റെ മരണം കഴിഞ്ഞപ്പോഴേക്കും ആൾക്ക് ഒട്ടും പ്രതീക്ഷ ഉണ്ടായില്ലല്ലോ. പിന്നെ ഒരു ഒരു വർഷത്തിനുള്ളിൽ ആൾക്ക് അറ്റാക്ക് വന്നു, ഹാർട്ട് അറ്റാക്ക് ആയി. കാരണം സ്ട്രോക്ക്, ഇപ്പം ട്രോമ ഭയങ്കരമായിട്ട് വേണ്ടി അറ്റാക്കായി. അത് കഴിഞ്ഞിട്ട് ആള് ഒരു ഒന്നര വർഷം മുമ്പ് ആള് മരിച്ചു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ മുഴുവനും എൻ്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യണം എന്നറിയാൻ മേല. കൗൺസിൽ ചെയ്യാൻ പറ്റത്തില്ല. ഈ പ്രോബ്ലംസിന് മുകളിൽ നിൽക്കുന്നത് സാമ്പത്തികമായിട്ട് അടിഞ്ഞ് താഴെ പോയി. കാരണം ഒരു പൈസ പോലും എടുക്കാൻ പറ്റത്തില്ല. കാശ് എവിടുന്നേലും ടീച്ചിങ്ങിൽ നമ്മൾ ട്രെയിനിങ്ങിൽ നിന്നുള്ള കാശ് കിട്ടും, ഇവിടുന്ന് കിട്ടും, നേരെ കൊണ്ട് ഹോസ്പിറ്റലിൽ കാരണം പപ്പയുടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ അപ്പൊ പറയാൻ പാടില്ലെന്നുള്ളതാണ്.
ഉം.
പക്ഷേങ്കിലും അതങ്ങനെ ഒരു എക്സ്പെൻസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഓരോ ദിവസം ചെല്ലുന്നതും ട്രോമാറ്റിക് സ്റ്റേറ്റിലേക്കുണ്ട്. അപ്പം ഞാൻ പിന്നെ തിരിച്ചറിയാൻ തുടങ്ങി. കാരണം ഞാൻ കൗൺസിലിംഗ് ആൾക്കാർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ എത്ര ചെയ്തിട്ടും ആ സമയത്ത് ഞാൻ എന്ത് കൗൺസിൽ ചെയ്യണം, എൻ്റെ മനസ്സ് ശരിയാകാണ്ട് ഞാൻ കൗൺസിൽ ചെയ്യുന്നത് എൻ്റെ ഇമോഷൻസ് അയാൾക്ക് കൊടുക്കുക എന്നുള്ളതല്ല, വേറെ ഒന്നും പറ്റുന്നുണ്ടായില്ല.
ഉം. ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ കുറേ കാലമായിട്ട് ഇങ്ങനെ റിസർച്ച് ചെയ്യാൻ തുടങ്ങിയത്. ആ സമയത്ത് പപ്പയുടെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പഠിച്ചു തുടങ്ങി. ഞാൻ ആദ്യം പപ്പയുടെ ബാക്ക്ഗ്രൗണ്ട് പഠിച്ചത്. ചെറുപ്പം മുതലേ പപ്പയ്ക്ക് പ്രശ്നമായിരുന്നു. അതായത് വീട്ടിൽ നിന്ന് ഗ്രാൻഡ് ഫാദറിൻ്റെ അടുത്തുനിന്നാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. പപ്പനെ കൊണ്ട് മൊത്തം പണിയെടുപ്പിച്ചിട്ട് അവിടുത്തെ പൈസ പോലും കൊടുക്കാതെ ഇറക്കി വിട്ടു. പപ്പ തന്നെ താമസിക്കാൻ തുടങ്ങി. സ്ട്രഗിൾ വന്നു. സ്ട്രഗിൾ നമ്മൾ അവിടെ ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. പതുക്കെ പതുക്കെ മുമ്പോട്ട് പോകാൻ തുടങ്ങി. ഓരോ കാലഘട്ടം കഴിഞ്ഞപ്പോഴും ആൾ ഓരോ ലേണിംഗ് സ്റ്റേജിലേക്ക് വന്നു. പക്ഷെ എങ്കിലും ആളുടെ മനസ്സിലൊരു നെഗറ്റീവ് തോട്ട് പോലും കയറാത്ത രീതിയിൽ ആൾ പിടിച്ചു വെച്ചു. പക്ഷേ ഒരു ഫിയർ ഫാക്ടർ ഉണ്ടായി, പരാജയം എന്ന് പറയുന്നത്. അത് ത്രൂ ഔട്ട് ലൈഫ് എനിക്ക് കാണാൻ പറ്റി. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഈ ചെറുപ്പ കാലഘട്ടങ്ങളിലെ സംഭവങ്ങളുണ്ടല്ലോ, അവിടെയാണ് പ്രശ്നം തുടങ്ങിയെന്ന് മനസ്സിലായത്. അങ്ങനെ അനലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പല പല കോഴ്സുകളും ഇങ്ങനെ നോക്കാൻ തുടങ്ങി. എൻ എൽ പി നോക്കി, അത് നോക്കി, ഇത് നോക്കി. അപ്പോൾ ഈ ഏജ് റിഗ്രഷൻ എന്ന് പറഞ്ഞ സംഭവം ഒരിടത്തും കിട്ടിയില്ല. അപ്പോൾ യൂട്യൂബിലൊരു സ്ത്രീയുടെ ഒരു സംഭവം കണ്ടു. ഞാനൊരു ഒരു ലേഡിയാണ്, ഫോറിൻ്റെ. അപ്പോൾ ഞാനൊരു ഒരു ദിവസം വീട്ടിൽ തനിച്ചിരിക്കുന്ന സമയം ഞാൻ ഈ സാധനം എടുത്തിട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് സെൽഫ് ഹിപ്നോസിസ് അല്ലെങ്കിൽ ഏജ് റിഗ്രഷൻ എന്ന് പറഞ്ഞ സംഭവം അപ്പോൾ ഞാൻ ചെയ്ത് എനിക്ക് പെട്ടെന്ന് പേടി പിടിച്ചു. പേടിച്ചിട്ട് ഞാൻ പിന്നെ വെച്ച് വെച്ച് നിർത്തി. അവിടുന്ന് തുടങ്ങി. കാരണം ഹിപ്നോസിസ് എന്ന് പറഞ്ഞ സംഭവത്തിൽ ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുമെന്ന് പിന്നെ എനിക്ക് പഠനങ്ങളോട് തിരിയാൻ. അങ്ങനെയാണ് ഈ ട്രാൻസ്ഫോർമേഷനിലേക്ക് വന്നത്.
ഓക്കെ
അത്രയും ട്രോമാറ്റിക് ബാക്ക്ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. ആ ബാക്ക്ഗ്രൗണ്ടിൽ ശരിക്കും അനിയൻ്റെ മരണമൊക്കെ കഴിഞ്ഞപ്പോൾ പപ്പയുടെ മരണം കഴിഞ്ഞപ്പോൾ മൊത്തം ഒരു വല്ലാത്തൊരു അവസരമായിരുന്നു. പപ്പയുടെ മരണം എനിക്ക് അത്ര അഫക്ട് ചെയ്തില്ല, കാരണം എനിക്കത് റിയലൈസ് ചെയ്യാൻ തുടങ്ങി, റിയാലിറ്റി ആണ് എന്നെനിക്ക് മനസ്സിലായി. പക്ഷെ അനിയൻ്റെ മരണം ഭയങ്കരമായിട്ട് എനിക്ക് ഷോക്കായിരുന്നു. പക്ഷെ ഞാനത് റിക്കവറി ചെയ്തത് ഹിപ്നോസിസിലൂടെയാണ്. അതുകൊണ്ടാണ് ഹിപ്നോസിസ് എന്ന് പറയുന്നത് ഏറ്റവും പവർഫുൾ ആയിട്ട് ടൂളാണെന്ന് പറയാം.
അതായത് ജിനു തന്നെ ജിനുവിന്റെ ലൈഫിൽ ഹിപ്നോസിസിനെ ഭയങ്കര ഗുണം കണ്ടെത്തിയിട്ടുണ്ട്.
കറക്റ്റ്, അതാണ് എൻ്റെ ലൈഫിലേക്ക് ശരിക്കും കിട്ടിയത്.
അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിലേക്ക് അത് മറ്റുള്ളവർക്കും കൊടുക്കണമെന്നുള്ള ആഗ്രഹമാണ് താങ്കൾ ഇതിനെ കുറിച്ച് ഡീപ്പ് നോളജിലേക്ക് പോകുന്നത് അല്ലെ?
Correct correct.
Hypnosis ചെയ്യുക എന്ന് പറയുമ്പോഴും നമ്മളിപ്പോ അനുദിന ജീവിതത്തിൽ എന്ന് പറയുമ്പോഴും ആ ഒരു ഡിഫറൻസ്, ഇപ്പൊ ഹിപ്നോസിസ് ഒരാളെ ഇരുത്തി ചെയ്യിക്കുന്നതും ഇത് തമ്മിലുള്ള ഡിഫറൻസ് എങ്ങനെയാ നമുക്ക് തന്നെ കാണാൻ പറ്റുക?
ആ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഒന്ന് ഓർഗാനിക്കലി മെയ്ഡ് ഹിപ്നോസിസ്, നമ്മൾ എല്ലാ ദിവസവും കാണുന്ന ഓർഗാനിക്കലി മെയ്ഡ് ഹിപ്നോസിസ്.
ഓക്കെ. ഓ ഓ ഓ ഓക്കെ.
നമ്മളിവിടെ തെറാപ്പിക്ക് ചെയ്യുന്നത് തെറാപ്പിറ്റിക്കലി നമ്മൾ ആർട്ടിഫിഷ്യലി ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോയതിന് ശേഷം നമ്മൾ ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ ഡിഫറൻസ്. മറ്റേത് ഓർഗാനിക്കലി എല്ലാ ദിവസവും നമ്മൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് പോകുന്നു.
ഓ ഓക്കെ ഓക്കെ.
എക്സാമ്പിൾ പറയാം, നമ്മളിപ്പോൾ കിടന്നുറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ അന്നത്തെ ദിവസം മൊത്തം വീട്ടിൽ വഴക്കുണ്ടാക്കിയിട്ടാണ് കിടന്നുറങ്ങുന്നതെങ്കിൽ നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും നമുക്ക് വല്ലാത്ത തലവേദനയായിരിക്കും, ഡിസ്റ്റർബൻസ് ഉണ്ടാവും. കാരണം അന്ന് മുഴുവനും നമ്മൾക്ക് കിട്ടിയിരിക്കുന്ന ഇൻഫർമേഷനെ, നല്ലതും ചീത്തയായിട്ടുള്ള ഇൻഫർമേഷൻ മുഴുവനും പ്രോസസ്സ് ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത്.
ഓ അപ്പൊ ഈ ഉറങ്ങുന്നതിന് മുമ്പുള്ള നമ്മുടെ ഒരു മാനസികാവസ്ഥ വളരെ പ്രധാനപ്പെട്ടതാണെന്ന് ചുരുക്കം പറഞ്ഞ.
അതെ, ഈ പ്ലാറ്റിനം ട്വന്റി എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ? ഉറങ്ങുന്നതിനുള്ള അരമണിക്കൂർ ഭയങ്കര പ്രഷ്യസ് ആയിട്ട് ഉപയോഗിക്കണം, അതിന് എഴുന്നേറ്റതിന് ശേഷമുള്ള അരമണിക്കൂറും ഭയങ്കര പ്രഷ്യസ് ആയിട്ട് ഉപയോഗിക്കണം എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്.
ആ ഓക്കെ.
ഹിപ്നോസിസ് നമ്മൾ വേറൊരു ഒരു എക്സ്പ്ലനേഷൻ പറയാം. നമ്മൾ ഈ ഉറങ്ങുമ്പോൾ നമുക്ക് ഉറക്കത്തിന് ഓരോ അവസ്ഥകളുണ്ട്. നമ്മൾ ഇ ഇ ജി എടുത്താൽ അറിയാം, ഇ സി ജി പോലെ തന്നെ നമ്മൾ ബ്രെയിനിനെ സ്കാൻ ചെയ്യാൻ പറ്റും.
ആ
അപ്പോൾ ബ്രെയിനിന്റെ നമ്മൾ വേവ്സിനെ കണക്ട് ചെയ്തെടുക്കുമ്പോൾ അതിന് ഓരോന്നിനും ഓരോ സ്റ്റേജ് ആയിട്ടാണ് കണക്കാക്കുന്നത്.
ഓക്കെ.
അതിനെ beta stage, alpha stage, theta stage and delta stage എന്ന് പറയും.
ഓ
ഇതിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ഉറക്കത്തിലേക്ക് വീഴുന്ന ഒരു അവസ്ഥ തന്നെയാണ് ആൽഫ സ്റ്റേജ് എന്ന് പറയുന്നത്.
ഓക്കെ.
ഇതാണ് പ്യൂർലി ഹിപ്നോട്ടിക് സ്റ്റേറ്റ്. ആ സമയത്ത് ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും.
ഓ
ഇപ്പൊ നമ്മൾ സിനിമ കാണുമ്പോൾ തിയേറ്ററിൽ വരുമ്പോൾ ഭയങ്കര റിലാക്സ്ഡ് ആയിരിക്കും അല്ലേ? പിന്നെ നമ്മൾ എന്തെങ്കിലും പുസ്തകം വായിക്കുമ്പോൾ റിലാക്സ്ഡ് ആയിരിക്കും.
ഫോൺ ഫോൺ കാണുമ്പോൾ റിലാക്സ്ഡ് ആയിരിക്കും, ടെലിവിഷൻ കാണുമ്പോൾ റിലാക്സ്ഡ് ആയിരിക്കും.
ഓക്കെ.
ആ സമയത്ത് നമ്മുടെ ബോധ മനസ്സ് ഔട്ട്, കംപ്ലീറ്റ് സബ് കോൺഷ്യസ് മൈൻഡാണ്. ഈ സമയത്ത് നമുക്ക് അവയർനെസ് ഉണ്ടാവും, ചുറ്റുമുള്ള ശബ്ദം ബഹളമെല്ലാം കേൾക്കാം, പക്ഷെ നമ്മൾ റിയലൈസ് ചെയ്യില്ല അതിനെപ്പറ്റി.
ഓ
അതാണ് പ്യൂർലി ഹിപ്നോട്ടിക് സ്റ്റേറ്റ്. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും ഡെഫിനറ്റ്ലി നമ്മുടെ ജീവിതത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കും.
അപ്പൊ നമ്മൾ ഈ ഹിപ്നോസിസിൽ നമ്മളിപ്പോ ഹിപ്നോസൈ hypnotism നടത്തുന്ന സമയത്ത് അവരെ ഈ ട്രാൻസ് എന്ന് പറഞ്ഞ സ്റ്റേറ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നു.
അതെ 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 അതെ
ഓ, അതാണ് നമ്മൾ ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത്. എന്നിട്ട് നമ്മൾ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുന്നു. അങ്ങനെയാണോ അത് ഇതിലൂടെ?
അതെ ഹിപ്നോട്ടിക് സ്റ്റേറ്റിനെ പറയുന്ന പേരാണ് ട്രാൻസ് എന്ന് പറയും, T R I N C E.
okay.
അപ്പോൾ ഈ ട്രാൻസ് സ്റ്റേറ്റിൽ പോകുമ്പോൾ നമ്മൾ ടോട്ടലി റിലാക്സ്ഡ് ആയിരിക്കും, വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. എന്ന് വെച്ചാൽ മനസ്സും ശരീരം എല്ലാം റിലാക്സ്ഡ് ആയി ഏറ്റവും സുഖകരമായ ഒരു എക്സ്പീരിയൻസ് ആണ് ട്രാൻസ് സ്റ്റേറ്റ്. അപ്പോൾ ബോധ മനസ്സിൽ നിന്ന് ഉപബോധ മനസ്സിലേക്ക് പോകുന്ന അവസ്ഥ. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ട്രാൻസ് സ്റ്റേറ്റിൻ്റെ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ നല്ല ക്ഷീണമുള്ളൊരു ദിവസം എങ്ങനെയല്ലൊന്ന് കുറച്ച് നേരം കിടന്നാൽ മതി എന്ന് വിചാരിച്ച് വെച്ച് കിടക്കും, ഉച്ചയ്ക്കാണ് വിചാരിച്ചത്. അപ്പൊ അതൊക്കെ ഒന്ന് കിടന്ന് കണ്ണടച്ച് സുഖം പിടിച്ച് വരുന്ന സമയത്ത് ആരും വിളിച്ചെങ്കിൽ ദേഷ്യം വരില്ലേ?
ഓ, തീർച്ചയായിട്ടും.
ആ ഒരു സ്റ്റേറ്റ് ഭയങ്കര സുഖമായിരിക്കും ആ സമയത്ത്.
ആ, ആ.
പിന്നീട് ആ അവസ്ഥ കിട്ടത്തില്ല.
അവരോട് ഭയങ്കര ദേഷ്യാവോ?
അതാ അതെ, ഇതാണ് ഹിപ്നോട്ടിക് സ്റ്റേറ്റ് എന്ന് പറയുന്നത്, ട്രാൻസ് സ്റ്റേറ്റ്.
ഓക്കെ.
ഈ സമയത്ത് നമുക്ക് ബോധം മനസ്സിലിരിക്കുന്ന കാര്യങ്ങളെല്ലാം നമുക്ക് പതുക്കെ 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 എടുത്ത് ചെറുപ്പകാലം എന്നുള്ള സാധനങ്ങൾ മുഴുവൻ എടുത്ത് റീഫ്രെയിം ചെയ്യാം.
ഓ ഓ ഓ
ഇതാണ് ഹിപ്നോസിസിൽ യൂസ് ചെയ്യുന്ന സംഭവം. ഇത് തന്നെയാണ് ട്രാൻസ് എന്ന് പറയാം.
ഓക്കെ ഓക്കെ. ഈ ഈ ഹിപ്നോസിസ് എന്ന് പറയുമ്പോൾ തന്നെ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് ഹിപ്നോസിസ് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്? അല്ലെങ്കിൽ എത്ര ടൈപ്പ് ഓഫ് ഹിപ്നോസിസ് അല്ലെങ്കിൽ hypnotism, ഹിപ്നോതെറാപ്പി ഇതൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ,
ഇത് തമ്മിലുള്ള ഡിഫറൻസ് ഒന്ന് ആഹ് ഒന്ന് പറയാൻ പറ്റുമോ?
ഓക്കെ. ഹിപ്നോസിസ് ഏത് കാറ്റഗറി ഏത് ലെവലിലും ഉപയോഗിക്കാം. ഈവൻ നമ്മുടെ സ്പോർട്സിൽ ഹിപ്നോസിസ്, സ്പോർട്സ് ഹിപ്നോസിസ് ഉണ്ട്, ബിസിനസ് ഹിപ്നോസിസ് ഉണ്ട്, ഹിപ്നോതെറാപ്പി ഉണ്ട്, ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പി ഉണ്ട്, പിന്നെ സ്റ്റേജ് ഹിപ്നോസിസ് ഉണ്ട്, സ്ട്രീറ്റ് ഹിപ്നോസിസ് ഉണ്ട്.
ഓ ഓക്കെ.
ഇപ്പോൾ എഡ്യൂക്കേഷൻ ലെവലിൽ ടീച്ചേഴ്സ് ഏത് ലെവലിൽ വേണമെങ്കിലും ഹിപ്നോസിസ് ഇംപ്ലോയ് ചെയ്യാൻ പറ്റും.
ഈ അപ്പൊ ഈ സ്പോർട്സിൽ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ ബിസിനസ്സിൽ ഉപയോഗിക്കുന്നു, അതെന്തിനു വേണ്ടിയാണ് അപ്പൊ ആ ഹിപ്നോസിസ് അവിടെ ഉപയോഗിക്കുന്നത് ശരിക്കും?
സ്പോർട്സിൽ ഉപയോഗിക്കുന്നത് ഒരു പെർഫോമൻസിന്റെ ഒരു ഗ്രാറ്റി ഇത് ഗ്രേഡ് കൂട്ടാൻ വേണ്ടിയിട്ട്. നോർമലി ഒരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ ചെറിയ കാര്യങ്ങൾ അവിടെ ബ്ലോക്ക് എല്ലാം മാറി കഴിയുമ്പോഴേക്കും they can perform very well.
ഓക്കെ. ഓ, പെർഫോമൻസ് കൂടാനായിട്ട്.
മിക്ക സ്പോർട്സ് പെർഫോമൻസ് കൂടാൻ വേണ്ടി മിക്ക സ്പോർട്സ് പേഴ്സണാലിറ്റീസിനും പോപ്പുലറായിട്ട് ആളുകൾക്കെല്ലാം അവർക്ക് പേഴ്സണൽ ഹിപ്നോതെറാപ്പിസ്റ്റുകളുണ്ടാവും, ഹിപ്നോട്ടിസ്റ്റുകളുണ്ടാവും.
ഓക്കെ ഓക്കെ
സൈക്കോളജി ബാക്ക്ഗ്രൗണ്ടിൽ ഉള്ളതുപോലെ തന്നെ അവർക്ക് ഹിപ്നോട്ടിസ്റ്റുകളുണ്ടാവും.
ഓക്കെ ഓക്കെ ബിസിനസ്സിലാണെങ്കിലും പെർഫോമൻസ് തന്നെയാണോ?
ബിസിനസ്സിലും അത് തന്നെയാണ്. ബിസിനസ്സിൽ അവർ പോലും അറിയാതെ നമ്മൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
ഓക്കെ ഓക്കെ
അത് അവിടെയെല്ലാം ഹിപ്നോസിസ് ആണ് ശരിക്കും യൂസ് ചെയ്യുന്നത്. നമ്മൾ എല്ലാ ദിവസവും കടന്നു പോകുന്ന സംഭവം ഹിപ്നോസിസ് ആണെങ്കിൽ ഇതിലും അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാവും.
അപ്പൊ ഈ ബിസിനസ്സുകാരിൽ നമ്മൾ ഹിപ്നോസിസ് പറഞ്ഞാൽ ബിസിനസ് വലിയൊരു ഏരിയ ആണല്ലോ എല്ലാവരുടെ ജീവിതത്തിലും.
അതെ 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 അതെ
അപ്പൊ ഈ അപ്പൊ അവർക്കൊരു ക്ലാരിറ്റി കൂടുകയാണോ ഒരു ബിസിനസ്സിന്, അല്ലെങ്കിൽ അവരുടെ മിസ്റ്റേക്സും സ്ട്രെങ്ത് ഐഡന്റിഫൈ ചെയ്യാനാണോ സഹായിക്കുക? അപ്പൊ ഏത് രീതിയിലാണ് ഈ ബിസിനസ്സുകാരൊക്കെ ഹിപ്നോസിസ് അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പി എങ്ങനെ സഹായിക്കുക?
രണ്ട് രീതിയിൽ ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ ക്ലാരിറ്റി കൂടും, അവർക്ക് ആ ഒരു സ്ട്രെങ്ത് കൂടും, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു സ്ട്രെങ്ത് കൂടുകയാണ്. കാരണം അവർക്ക് പിന്നെ മാനിപ്പുലേഷൻസ് ഉണ്ടാവില്ല. വേറൊരാൾ വന്ന് ഇത് ചെയ്യണ്ട എന്ന് പറഞ്ഞാലും they are not shaken, clear ആണ്, അവരുടെ അവരുടെ ഷാർപ്പാണ്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ള ഷാർപ്പാണ്.
Clear ആണ് അവരുടെ വിഷൻ ക്ലിയർ ആണ്.
അത് കറക്റ്റായിട്ട് അവർ എത്തുകയും ചെയ്യും.
അപ്പൊ സത്യം പറഞ്ഞാല് ഇപ്പൊ ഞാനിത് കേൾക്കുമ്പോൾ വളരെ നമുക്കും വളരെ സന്തോഷം അല്ലെങ്കിൽ രസമായിട്ട് തോന്നുന്നത്, ശരിക്കും ബിസിനസ്സുകാരൊക്കെ അങ്ങനെയാണെങ്കിൽ ഹിപ്നോ തെറാപ്പിയിലൂടെ കടന്നു പോവുകയാണെങ്കിൽ അവർക്ക് ആ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് കൂടൂലേ ശരിക്കും പറഞ്ഞാൽ?
ക്വാളിറ്റി ഓഫ് ലൈഫിനേക്കാളും പ്രൊഡക്ടിവിറ്റി ഹൈ ആയിരിക്കും.
ഓ
എസ്പെഷ്യലി ഫാമിലി ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് ആരുടെയും. ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന ഈ ഇൻഫർമേഷൻ നമുക്ക് ഇതേപോലെ തന്നെ നമ്മുടെ ബിസിനസ്സിലും പല സ്ഥലത്തും ഈവൻ എഡ്യൂക്കേഷൻ ലെവലിലാണെങ്കിലും ഏത് കാറ്റഗറിയിലും നമുക്ക് ഇമ്പാക്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഫുൾ കോൺസെൻട്രേഷൻ ഉണ്ടാവില്ല, ശ്രദ്ധ മാറും, മാറിക്കഴിയുമ്പോൾ ഡിസ്ട്രാക്റ്റഡ് ആവും. അപ്പോൾ നമ്മൾ ഹിപ്നോട്ടിക് സ്റ്റേറ്റിൽ നിന്ന് പുറത്തേക്ക് പോകും, ഡിസ്ട്രാക്ഷൻ വേറെ ഇതിലേക്കായി. ഇത് അടുത്ത സ്റ്റേജ് നമ്മൾ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഹിപ്നോട്ടൈസ് ചെയ്ത് ഡിസ്റ്റർബൻസിലേക്ക് നമ്മൾ കൊണ്ടുപോകും.
ഓക്കെ, ഓഹോ,
അതിന് നമുക്ക് ഹാലൂസിനേഷൻസ് ഒക്കെ പറയുന്ന പോലെ പോസിറ്റീവ് ഹാലൂസിനേഷൻസ്, നെഗറ്റീവ് ഹാലൂസിനേഷൻസ് ഉണ്ട്. അപ്പോൾ നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ മനസ്സ് പതുക്കെ അതിലേക്ക് തന്നെ പോകും. മനുഷ്യൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എവിടെ നെഗറ്റീവ് കണ്ടാലും അങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. പോസിറ്റീവ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി കുറച്ച് ബുദ്ധിമുട്ടാണ് പോസിറ്റീവ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ. മനുഷ്യന്റെ മനസ്സിന്റെ ഒരു പ്രത്യേകതയാണത്.
ഓക്കെ ഓക്കെ, ശരിയാണത്. ഈ ഹിപ്നോതെറാപ്പി എന്ന് നമ്മൾ കേൾക്കാറുണ്ട് ആ ഒരു ടേം, അതുപോലെ hypnotism, സ്റ്റേജ് hypnotism, അതുപോലെ സ്ട്രീറ്റ് ഹിപ്നോസിസ്, ഇങ്ങനെയുള്ള പല ടേംസ് കേൾക്കാറുണ്ട്.
അതെ
ഇത് അതിന്റെ ഡിഫറൻസ് ഒന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ഏറ്റവും ഈ സാധാരണ ജനങ്ങൾക്ക്, പലപ്പോഴും സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് എനിക്ക് എന്താണ് ഹിപ്നോസിസിനെ കൊണ്ട് അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പി കൊണ്ട് ഉപകാരം ചിന്തിക്കുന്നതാണ്.
അതെ
കാരണം എല്ലാവരും ഹിപ്നോസിസിനെ കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ പോലും ഇതിൽ കൃത്യമായി എന്താണ് ഹിപ്നോസിസ് എന്ന് അറിയാവുന്ന ഒരു ഒരു ശതമാനം പോലും ഉണ്ടായിരിക്കില്ല.
അതെ അതെ
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഹിപ്നോസിസ് എന്താണ്, ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഹിപ്നോസിസ് സഹായിക്കുമോ, എങ്ങനെ സഹായിക്കുന്നു, ഈ ഒരു ഡിഫറൻസ് പറഞ്ഞിട്ടൊന്ന് പറയാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഈ ക്ലിനിക്കൽ ഹിപ്നോതെറാപ്പി എന്ന് പറയുന്ന സംഭവം നമ്മൾ ഒരു മനുഷ്യനെ ഹിപ്നോട്ടൈസ് ചെയ്തിട്ട് അത് നമ്മൾ ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന ഒരു പ്രോസസ്സല്ല. ഒരു twenty one to forty two ഡേയ്സിൻ്റെ ഒരു സൈക്കിളിൽ റിപ്പീറ്റഡ് ആയിട്ട് നമ്മൾ തെറാപ്പി സെഷൻസ് എടുത്തതിന് ശേഷമാണ് ശരിക്കും അത് ഹീൽ ചെയ്യുന്നത്.
ഓ
ഒരു ഇഷ്യൂ ആയിരിക്കാം, ഒരു പ്രോബ്ലം ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ട്രോമ ആയിരിക്കാം. അപ്പം അങ്ങനെ കടന്നു പോകുന്ന ആളുകളുണ്ടല്ലോ. ഒരു ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് നമ്മളിപ്പോൾ ഒരു തെറാപ്യൂട്ടിക്കലി പോകുമ്പോൾ ഇവരെ ശരിക്കും ട്രാൻസ് സ്റ്റേറ്റിൽ തന്നെ കൊണ്ടുപോകും. എന്നിട്ട് നമ്മൾ one to two hours completely in trance സ്റ്റേറ്റിൽ തന്നെ ആയിരിക്കും.
ഓക്കെ
അത് നമ്മൾ ഹിപ്നോട്ടൈസ് ചെയ്യുന്ന ആൾ ശരിക്കും തെറാപ്പി ചെയ്യുന്ന ആൾ ശരിക്കും ഫോക്കസ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ ഏജ് റിഗ്രഷൻ എന്ന് പറയും. ഏജ് റിഗ്രഷൻ എന്ന് പറയുന്നത് ചെറുപ്പകാലം തൊട്ടുള്ള സംഭവങ്ങളെ ഓരോന്നോരോന്ന് ഇഷ്യൂസിനെ ഓപ്പൺ ചെയ്തിട്ടുണ്ടാകും.
ഓക്കെ
അപ്പോൾ ഇവിടെ ഒരു കോൺട്രഡിക്ഷൻ വരാൻ സാധ്യതയുള്ളത്, ചില ഒരു പഠനങ്ങൾ പറയുന്നത് ഇതിനകത്ത് നമുക്ക് അബ്സ്ട്രാക്ട് ആയിട്ടുള്ള മെമ്മറീസ് അല്ലാതെ പ- പണ്ട് കണ്ട സിനിമയുടെയും എല്ലാം ബാക്ക്ഗ്രൗണ്ടിൽ കയറി വരും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അത് വളരെ ലൈറ്റ് ആയിട്ടുള്ള സംഭവം മാത്രമേ ഉള്ളൂ. അത് ഐഡന്റിഫൈ ചെയ്യാനും പറ്റും, അത് ഫേക്ക് ആയിട്ടുള്ള മെമ്മറി ആണോ എന്നുള്ളത്.
ഉം.
റിയൽ ആയിട്ടുള്ള ഇൻസിഡൻസ് നമുക്ക് എന്തായാലും ഡെഫിനറ്റ്ലി ഉണ്ടാവും. ആ ഇൻസിഡന്റിനെ നമ്മൾ പതുക്കെ എടുത്ത് അവരുടെ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന മനസ്സിനെ പതുക്കെ പതുക്കെ മനസ്സിലാക്കി ഇതല്ല ഇതിന്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞ് കൺവിൻസ് ചെയ്യിപ്പിച്ചിട്ട് പുതിയതിനെ പ്ലേസ് ചെയ്തിട്ടാണ് നമ്മൾ തെറാപ്പി കൊണ്ടുപോകുന്നത്. അപ്പോൾ ഓരോ കാലഘട്ടത്തും നടക്കുന്ന സംഭവങ്ങൾ നമ്മളെ അത്രത്തോളം ഇമ്പാക്ട് ചെയ്തിട്ടുണ്ടാവും.
ഉം.
പിന്നെ ഓർമ്മകൾക്കൊരു പ്രത്യേകതയുണ്ട്. നമുക്ക് ആ, ചില ഓർമ്മകൾ നമ്മുടെ മനസ്സ് തന്നെ പതുക്കെ പതുക്കെ പ്രോസസ്സ് ചെയ്ത് അതിനെ കളഞ്ഞിട്ടുണ്ടാകും. വിഷമമുള്ള സംഭവങ്ങൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല, പക്ഷെ ചിലത് അവിടെ ഉണ്ടാവും. അവിടെ അതാണ് നമ്മൾ ചിലപ്പോൾ മൊത്തം തകർത്ത് കിടക്കുന്നത്.
ഉം. ഓ.
മോസ്റ്റ് ഓഫ് the case നമ്മുടെ ഓർമ്മകൾ പതുക്കെ പ്രിമിറ്റീവ് ആൻഡ് റീസെന്റ് മെമ്മറി എന്ന് പറയുന്നത് പോലെ തന്നെ പ്രിമിറ്റീവ് മെമ്മറിയിലുള്ള പഴയകാല ഓർമ്മകളിലുള്ള കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ മൈൻഡ് തന്നെ റിലാക്സ് ചെയ്ത് കളയും. അത് നമ്മൾ തന്നെ പ്രോബ്ലം സോൾവ് ചെയ്ത് കളയും. നമുക്ക് ബോഡിയിലൊരു മെക്കാനിസം ഉണ്ടല്ലോ, പ്രോബ്ലം പ്രോബ്ലം സോൾവ് ചെയ്യാൻ പറ്റും.
ഉം.
Sympathetic and parasympathetic nervous system തന്നെ നോർമലി ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള സംഭവമാണ്. ഒന്ന് ഇഷ്യൂ വരികയും ഒന്ന് അഡ്രസ്സ് ചെയ്യുകയും ചെയ്യാം.
ഓക്കെ.
അപ്പോൾ ഇവിടെ നമ്മൾ പ്രോബ്ലം സോൾവ് ചെയ്തിട്ടുണ്ടാവും. ചിലത് മാത്രം എക്സ്ട്രീംലി ഇമോഷൻസുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇത് ഒരു ചെയിൻ പോലെ ആയിരിക്കും കിടക്കുന്നത്.
ഉം.
ഞാനിപ്പോൾ തെറാപ്പി ചെയ്യുമ്പോൾ സാധാരണ കാണാറുള്ളത്, ഏഹ് ഒരുപക്ഷെ ഒരു ഐസൊലേഷൻ കിട്ടിയ ഒരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ചെറുപ്പ കാലഘട്ടങ്ങളിൽ വീട്ടിൽ നിന്ന് മാറ്റി നിർത്തി, അല്ലെങ്കിൽ പേരൻസ് ഇവിടെ ഇല്ല, തനിച്ചാക്കപ്പെട്ടു. ഈ കുട്ടിക്ക് പിന്നീട് ആ ഒരു മുപ്പത് വയസ്സ് തുടങ്ങി മുപ്പത് വയസ്സ് വരെ സെയിം എക്സ്പീരിയൻസ് തന്നെയായിരിക്കും. കാരണം ആ സമയത്ത് ഒരു ബിലീഫ് സിസ്റ്റം ക്രിയേറ്റ് ചെയ്തു, എനിക്ക് ആരുമില്ല, ഞാൻ തനിച്ചാണ്, എനിക്കിനി അത് ആലോചിച്ച് കൂടാ, എനിക്കിനി കുടുംബജീവിതത്തിൽ ആരും ഉണ്ടാവില്ല, ഫാമിലി ലൈഫിൽ വേറെ ആരും ഉണ്ടാവില്ല.
ഓ.
ഇവർക്ക് മാരിറ്റൽ ലൈഫിൽ പ്രശ്നം ഉണ്ടാവും. ചിലപ്പോൾ അതങ്ങനെ വരുന്ന കേസുകൾ മിക്കതും ഒന്നുകിൽ ഹസ്ബൻഡ് ഉപേക്ഷിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഭാര്യ ഉപേക്ഷിച്ചിട്ടുണ്ടാവും, വീട്ടുകാർ ഉപേക്ഷിച്ചിട്ടുണ്ടാവും, ജോലി സ്ഥലത്ത് അവർ മാറ്റി നിർത്തും.
ഓ.
കാരണം ആ മെമ്മറി കിടക്കുന്നതാണ്. അതേ ഫീലിങ്സ് ആയിരിക്കും ഇവർ ആ ഇതേ ഫീലിങ്സ് ആയിരിക്കും ഇവരൊരു സംഭവത്തിൽ ചെല്ലുമ്പോൾ, ഒരു സ്ഥലത്ത് ചെല്ലുമ്പോൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
അത് എക്സ്റ്റെൻഡ് ചെയ്ത് പോകും അല്ലേ? ഓ. ഓ.
നമ്മൾ പണ്ടൊക്കെ പറയുന്നില്ല, നമ്മൾ വിഷ്വലൈസ് ചെയ്യണം കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നമ്മൾ അതിനെ ഇമാജിനേഷനിലേക്ക് കൊണ്ടുവരണം. നമ്മളെ മനസ്സിൽ കിടക്കുന്ന ഇമാജിനേഷൻ ഇതാണെങ്കിൽ ഡെഫിനറ്റ്ലി അതേപോലെ സംഭവിക്കും. മനസ്സിൻ്റെ ഒരു ഒരു റൂള്, മനസ്സിന് പത്ത് നിയമങ്ങളുണ്ടെന്ന് പറയാം. അതിൽ ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത്, നമ്മൾ എന്തിനെപ്പറ്റി ഭയപ്പെടുന്നോ അത് ജീവിതത്തിൽ സംഭവിച്ചിരിക്കും.
ഉം.
മിക്ക ആളുകൾക്കും അത് സംഭവിച്ചിട്ടുണ്ട്. നമ്മൾ ഭയപ്പെടുന്ന കാര്യം ഉറപ്പായിട്ടും സംഭവിക്കും, എവിടെയെങ്കിലും നമ്മൾ ലൈഫിൽ അത് കണ്ടുമുട്ടിയിട്ടുണ്ടാവും. ഇതേപോലെ തന്നെയാണ് ആ ചെറുപ്പകാലഘട്ടം കിടക്കുന്ന എന്ത് പേടിയാണോ ഇൻഫർമേഷനാണോ അത് അതേപോലെ ഭയപ്പെടുകയോ അല്ലെങ്കിൽ എക്സ്ട്രീമിൽ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇതിനോടനുബന്ധിച്ച സംഭവം നമ്മുടെ ചുറ്റുപാടും എൻവയോൺമെന്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം പൊങ്ങി വരും.
ഓക്കെ. ഓ.
ചില പേരൻസ് ഒക്കെ പറയാറുണ്ട്, പത്ത് വയസ്സ് വരെ എൻ്റെ കൊച്ചിനൊരു കുഴപ്പമുണ്ടായില്ല, അല്ലെങ്കിൽ പത്ത് പ്ലസ് ടു വരെ, അത് കഴിഞ്ഞപ്പോൾ കുറെ കൂട്ടുകാരുടെ കൂടെ കൂടി ഭയങ്കരമായിട്ട് നശിച്ചു എന്ന് പറയും.
ഉം. ഉം.
പക്ഷേ ഈ പത്ത് വയസ്സ് വരെ ഈ കുട്ടിക്ക് അവന് ചെറുപ്പത്തിൽ കിട്ടിയ ഒരു ഇൻഫർമേഷൻ്റെ ഒരു ഇൻസിഡന്റ് പോലും ഉണ്ടായിട്ടുണ്ടാവില്ല.
ഓ
അപ്പൊ അതിനുശേഷമായിരിക്കും ഇങ്ങനെ ഒരു സംഭവം പെട്ടെന്ന് കിട്ടുന്നത്. ഒരു ഇൻസിഡന്റ് റിയാക്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരു പക്ഷേ മദ്യപിക്കുന്ന ഒരു ശീലം ഉണ്ടെങ്കിൽ അത് തുടങ്ങിയത് പത്ത് കഴിഞ്ഞ് പത്താം ക്ലാസ്സിൽ വെച്ചിട്ടായിരിക്കാം. അതുവരെ കുഴപ്പമില്ലാത്ത കുട്ടി പത്താം ക്ലാസ് കഴിയുന്ന സമയത്ത് ചിലപ്പോൾ കൂട്ടുകാരായിട്ട് എടാ ഇതുകൊണ്ട് സാധനം കഴിച്ചാൽ കൊള്ളാന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി പഴയ എടുത്തിടും, സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ.
അതിന് പ്രത്യേകിച്ച് ഒരു പിയർ ഗ്രൂപ്പ് പ്രഷർ എന്ന് പറയാനും പറ്റില്ലല്ലോ.
ഓ
പിയർ ഗ്രൂപ്പ് പ്രഷർ ഉണ്ട്, ഇല്ലെന്നല്ല. ഇങ്ങനെയാണ്.
ട്രിഗർ ട്രിഗർ ചെയ്യുന്ന ടൈം.
അതെ,
ശരി. അപ്പൊ ഈ അപ്പൊ ഇങ്ങനെ നമ്മളിപ്പോ ഹിപ്നോസിസ് എന്ന് പറയുന്നത് ഹിപ്നോതെറാപ്പി പറയുന്ന ഒരു ഏരിയാസ് ആണ് ഇപ്പൊ നമ്മൾ ടച്ച് ചെയ്ത് പോയത്.
തെറാപ്പി എന്നവർക്ക്. അതെ അതെ,
അതായത് ഹീലിംഗ് ആണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത് മെയിൻലി.
മെയിൻലി.
അപ്പം അങ്ങനെയുള്ള ഇമോഷണൽ ഇഷ്യൂസോ അല്ലെങ്കിൽ ബാഡ് ഹാബിറ്റ്സ് അങ്ങനെയൊക്കെ നമുക്ക് ഹീൽ ചെയ്യാം അല്ലെ?
അതെ അതെ അതെ,
അപ്പൊ ഹിപ്നോതെറാപ്പി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഇഷ്യൂ ഉള്ള ആൾക്കാരെ സംബന്ധിച്ചോ ഹീലിംഗ് പ്രോസസ്സിനും സഹായിക്കുന്നതാണ്. പിന്നെ ഇതുപോലെ ലൈഫിൽ ഈ പോസിറ്റിവിറ്റി വർദ്ധിക്കാൻ ഹിപ്നോതെറാപ്പി സഹായിക്കുമോ?
കറക്റ്റ്. അല്ല, ഏത് രീതിയിലും ഹിപ്നോസിസ് നമുക്ക് ഏഹ് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ പഠിച്ചൊരു ബാക്ക്ഗ്രൗണ്ടും പറയുകയാണെങ്കിൽ ഏത് ഫീൽഡിലും ഹിപ്നോസിസ് ഉപയോഗിക്കാം. ഈവൻ അടുക്കളയിൽ വരെ ഹിപ്നോസിസ് ഉപയോഗിക്കാം.
ഓ ആ ശരി.
അതായത് അമ്മമാര് പണ്ടൊക്കെ പറയുന്നില്ലേ, നല്ല മനസ്സോടു കൂടിയാണ് ഭക്ഷണം ഉണ്ടാക്കുന്നതെങ്കിൽ അത് ചെറിയ സാധനമാണെങ്കിലും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ വല്യമ്മമാരൊക്കെ ഉണ്ടാക്കി തരുന്ന ഭയങ്കര മനസ്സിനൊരു തൃപ്തി ഉണ്ടാവില്ല.
ഓക്കെ. ആ
അവർ അത് ഹിപ്നോട്ടിക്കലാണ് യൂസ് ചെയ്യുന്നത്, പക്ഷെ അവരുടെ മനസ്സുകൊണ്ട് അവർ ഫ്രീ ആണ്. അവർ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും. ഇത് ഉണ്ടാക്കി കൊടുക്കുന്ന അവരുടെ ഹെൽത്തിന് വേണ്ടിയാണെന്നുള്ള ചിന്തയോട് കൂടിയായിരിക്കും ഉണ്ടാക്കി കൊടുക്കുന്നത്.
ഓക്കെ
അപ്പൊ ആ ഒരു ചിന്തയാണല്ലോ അത്. അപ്പൊ ഡെഫിനറ്റ്ലി they are also ഹിപ്നോട്ടിക്കലിയാണ് ഈ ശരിക്കും കൊടുക്കുന്നത്. പക്ഷേ ഈ സാധനം നമുക്ക് കഴിക്കുന്ന ഭക്ഷണം എന്താണെന്ന് നമുക്കറിയാം, വലിയ ടേസ്റ്റുള്ള സാധനം ആയിരിക്കത്തില്ല. പക്ഷെ നമ്മൾ കഴിച്ചു തുടങ്ങുമ്പോൾ വല്ലാത്തൊരു ടേസ്റ്റ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു അപ്പിയറൻസ്, അത് നമുക്ക് കൊടുക്കുന്ന ഒരു ഫീൽ, അതാണ് ഹിപ്നോട്ടിക്.
ഓക്കെ.
ഹിപ്നോസിസ് എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാം.
അപ്പം നമ്മൾ ഈ തെറാപ്പിയുടെ ഗുണത്തെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഈ എന്താണ് അപ്പം സ്ട്രീറ്റ് ഹിപ്നോസിസ് അല്ലെങ്കിൽ സ്റ്റേജ് ഹിപ്നോസിസ് എന്ന് പറഞ്ഞാൽ? കാരണം അതാണല്ലോ സത്യം പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ കൂടുതലും കാണുന്നത് ഈ സ്ട്രീറ്റിലും സ്റ്റേജിലും കാണിക്കുന്ന പ്രകടനങ്ങളാണ്.
അതെ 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 അതെ.
അപ്പം അതും ഇതും തമ്മിലുള്ള എങ്ങനെയാണ് ഡിഫറൻസ് ചെയ്യാൻ പറ്റുക?
അത് പറയുമ്പോൾ ഒരു കാരണം അത് ഈ സ്റ്റേജ് ഹിപ്നോസിസ്, സ്ട്രീറ്റ് ഹിപ്നോസിസ് പറഞ്ഞ സംഭവം യൂസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹിപ്നോട്ടിക്കലി ആദ്യം നമ്മൾ പറഞ്ഞ പോലെ ട്രാൻസ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് ഹിപ്നോസിസ് എന്ന് പറയുന്ന പോലെ.
ഓക്കെ.
ഈ സ്റ്റേ ഇവർ പ്രോസസ്സ് ചെയ്യുമ്പോൾ ഇപ്പോൾ സ്റ്റേജ് ഹിപ്നോസിസ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ഈ സ്ട്രീറ്റ് ഹിപ്നോസിസ് ഒക്കെ ആണെങ്കിലും ഇവർ ട്രാൻസ് സ്റ്റേറ്റിൽ തന്നെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. പക്ഷേ ഇത് ഷോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇതിന് ബാക്കി എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് അറിയില്ലായിരിക്കും ഒരു പക്ഷേ.
ഓ
അപ്പോൾ ഭയങ്കര നെഗറ്റീവായിട്ട് പ്രശ്നങ്ങൾ കൊണ്ടുവരാം. ഈ ഹാലൂസിനേഷൻസ് ആണ് ഏറ്റവും കൂടുതൽ കാണിക്കുന്നത്, വേറെ ഒന്നും കാണിക്കുന്നില്ല.
ഓക്കെ.
സ്റ്റേജിൽ കാണിക്കുമ്പോഴും ഇവിടെ കാണിക്കുന്നതെല്ലാം
ഈ ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞാൽ എന്താ സത്യം പറഞ്ഞാൽ?
ഹാലൂസിനേഷൻ വെച്ചാൽ ഫാൾസ് പെർസെപ്ഷൻ. അത് നമ്മൾ നമ്മൾ ചിന്തിക്കാത്ത വേറെ കാര്യം. ഉദാഹരണം, മനസ്സിനോട് പറയാണ് നിങ്ങളുടെ ഫ്രണ്ടിൽ നിൽക്കുന്നയാൾ മോഹൻലാലാണ് എന്ന് പറഞ്ഞാൽ ഹിപ്നോട്ടിക് സ്റ്റേറ്റിലേക്ക് വരുന്ന ആൾ അയാൾ ഹാലൂസിനേറ്റ് ചെയ്യും.
ഓ
മോഹൻലാലിന്റെ പണ്ട് കണ്ട ചിത്രങ്ങൾ, ഇമേജസ് എല്ലാം അയാളുടെ മനസ്സിലുണ്ടാവും. അയാൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു പിക്ചർ ആയിരിക്കും മോഹൻലാൽ. കണ്ണ് തുറന്നു കഴിയുമ്പോഴേക്കും അതാണെന്ന് വിശ്വസിക്കും. നമ്മുടെ ഉപബോധ മനസ്സിനെ കൊണ്ട് നമ്മൾ വിശ്വസിപ്പിക്കുന്ന സംഭവമാണ്.
ശരിക്കും അയാൾക്ക് തോന്നും മോഹൻലാലാണ് മുൻ എന്റെ മുമ്പിൽ നിൽക്കുന്നത് തോന്നും.
ശരിക്കും തോന്നും, ശരിക്കും തോന്നും. ഞാൻ ഈ മിനിയാന്നും കൂടെ ഒരു സ്റ്റേജിൽ സ്റ്റേജിൽ ഒരു പയ്യന് കാണിച്ചു കൊടുത്താ.
അതെ,
പക്ഷെ നമുക്കത് അങ്ങനെയുള്ളത് പോസിറ്റീവ് ഹാലൂസിനേഷൻ എന്ന് പറയും. അത് ഫണ്ടിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ.
ഓക്കെ. ആ
ഇതിനകത്ത് നെഗറ്റീവ് ഹാലൂസിനേഷൻ കൊടുക്കുന്ന പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ ഉപബോധ മനസ്സിൽ വിശ്വസിപ്പിക്കുന്നുണ്ട് ഇതാണ് എന്നുള്ള സംഭവം.
ഓക്കെ.
ഷോർട്ട് ടൈമിലേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ നെഗറ്റീവ് ഹാലൂസിനേഷൻസ് കൊടുക്കുമ്പോൾ നമ്മൾ സ്റ്റേജിൽ കാണിക്കുന്നില്ല, അതില്ല അതില്ല. കഴിഞ്ഞ ദിവസം ഒരാൾ ചെയ്യുന്നത് കണ്ടെന്ന് വെച്ചാൽ കണ്ണ് തുറന്നു കഴിയുമ്പോഴേക്കും നിങ്ങളുടെ ഫ്രണ്ടിലെ ആൾക്കാർ നഗ്നരായിരിക്കും എന്ന് പറഞ്ഞ ഷോയാണ്.
ഓ
പിന്നീട് ആ വ്യക്തിക്ക് വരാൻ പോകുന്ന ഒരു നെഗറ്റീവ് സൈഡ് ഒരുപക്ഷെ ഇങ്ങനെ ആയിരിക്കാം. പിന്നെ ആരെ കണ്ടു കഴിഞ്ഞാലും അതേ ഫീലിംഗ് ചിലപ്പോൾ തോന്നാം.
ഓ
അപ്പോൾ ഈ നെഗറ്റീവ് ഹാലൂസിനേഷൻ വരുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത്, ഇത് പഠനങ്ങൾ പറയുന്നത് സ്കീസോഫ്രീനിയ വരെ ഉണ്ടാക്കാം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അപ്പോൾ ഈ സ്റ്റേജ് പെർഫോമൻസും സ്ട്രീറ്റ് പെർഫോമൻസും ഡെഫിനറ്റ്ലി എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ശരി,
ഇവൻ യു കെയിലൊക്കെ ആണെങ്കിൽ ബാൻ ചെയ്തിരിക്കുക, യു എസിലാണെങ്കിലും ബാൻഡാണ്.
അത് ശരി. ഓക്കെ.
കാരണം സ്റ്റേജ് പെർഫോമൻസ് ഇത് തെറാപ്പിറ്റിക്കലി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. നമ്മളൊരു ഒരു മനുഷ്യൻ്റെ മനസ്സിനെ എടുത്ത് ചാഞ്ചാടുന്ന ഒരു പരിപാടിയാണിത്. അപ്പോൾ അതിലേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ഇൻപുട്സ് കൊടുക്കാൻ പാടില്ല
അപ്പൊ ഈ സ്റ്റേജ് ഹിപ്നോസിസും സ്ട്രീറ്റ് ഹിപ്നോസിസും അത്രയ്ക്കും പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് ഇപ്പോ ഇപ്പോൾ ലേറ്റസ്റ്റ് നിയമങ്ങൾ ആ, പറയുന്നുണ്ട് അല്ലേ?
പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യൻ ഗവൺമെൻറ് ആണെങ്കിൽ രണ്ടായിരത്തി മൂന്നിലാണ് ഒരു നിയമം ഉണ്ടാക്കിയത്.
ഓക്കെ
വുമൻ ആൻഡ് ചൈൽഡ് വെൽഫെയർ ഹെൽത്തിൻ്റെ കീഴിൽ വരുന്ന നിയമം ഉണ്ടാക്കിയെന്ന് വെച്ചാൽ hypnotherapy must be practised under trained professional എന്ന് കൃത്യമായിട്ട് നിയമമുണ്ട്.
ഓക്കെ പറയുന്നതല്ലേ,
അപ്പോൾ ഇത് നമ്മളിപ്പോൾ എല്ലാവരും ഈ ഹിപ്നോസിസ് ആണ് ഹിപ്നോസിസ് ആണെന്ന് സ്റ്റേജ് പെർഫോമൻസ് അല്ലേ കാണുന്നത്.
അതാണ് കാണുന്നത്. അതെ അതെ.
അപ്പോൾ അതിൽ സ്റ്റേജ് പെർഫോമൻസ് എന്ന് പറയുമ്പോൾ അടിയിൽ കൊടുക്കുന്ന ക്യാപ്ഷൻ എന്ന് പറയുന്നത് മെന്റലിസം.
ഓക്കെ ഓക്കെ ഓ
അപ്പോൾ ആൾക്കാരുടെ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഇതാണ് മെന്റലിസം എന്നുള്ളൊരു തെറ്റിദ്ധാരണ ആൾക്കാർക്കുണ്ട്.
ഓ
ഹിപ്നോസിസിന്റെ ഇത് യൂസ് ചെയ്തിട്ട് മെന്റലിസം എന്ന് പറയുന്നത് തെറ്റിദ്ധരിപ്പിക്കപ്പെടുമ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ പോസിറ്റീവ് സൈഡ് യൂസ് ചെയ്യാൻ പറ്റാതെ വരും. ഇതാണ് സംഭവം എന്ന് പറയുന്ന ഒരു ചിന്തയിലേക്ക് വരും.
അല്ല, അത് വളരെ കറക്റ്റാണ്. അതായത് ഇപ്പൊ ഞാനും പലരായിട്ട് ഇങ്ങനെ ഓരോ കാഷ്വലി സംസാരിക്കുമ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഹിപ്നോസിസും ഇല്ല, ഹിപ്നോസിസ് എന്ന് പറഞ്ഞാല് ഇപ്പൊ എന്താണ് എനിക്ക് എന്താണ് അതുകൊണ്ട് ഗുണം എന്നുള്ളൊരു ജനങ്ങൾക്ക് അങ്ങനത്തെ സംഗതിയാണ്. അതായത് സ്റ്റേജിൽ കാണിക്കേണ്ടതും അല്ലെങ്കിൽ അതൊരു എൻജോയ് ചെയ്യാനും എന്നുള്ള ഒരു രസകരമായ ഒരു സംഗതി എന്നാൽ അപ്പുറത്തേക്ക് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഗതിയാണ് ഹിപ്നോസിസ് എന്നുള്ള രീതിയിലേക്ക് ജനങ്ങളിലേക്ക് അത്ര അവയർനെസ് കയറില്ല. പക്ഷെ തെറാപ്പിയുടെ കാര്യം ജിനു പറയുമ്പോൾ അതിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും അതിന്റെ തെറാപ്പറ്റിക് എഫക്ട്, പോസിറ്റീവ് ഔട്ട്കം എന്തൊക്കെ ഉണ്ടാവും എന്നുള്ളത് പറയാൻ പ- അത് കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്.
അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അത് ആണ് ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടതാണ് എനിക്ക് തോന്നുന്നത് അല്ലേ?
അതെ അതെ.
പ്രിയരെ, kadukumani യുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.